ഇനി ഊരകം പഞ്ചായത്തിലേക്കാണ് കേട്ടോ.
അതെ, മലപ്പുറം ഊരകം പഞ്ചായത്തിൽ യു ഡി എഫിനകത്ത് കാര്യമായ ഭിന്നതയുണ്ട് എന്ന വാർത്ത ഇന്നലെ നമ്മൾ നൽകിയിരുന്നു. പക്ഷെ അങ്ങനെ ഇല്ല എന്നാണ് നേതൃത്വം പറയുന്നത്.
അതെ, നിലവിൽ യു ഡി എഫിൽ യാതൊരു പ്രശ്നവും ഇല്ലെന്നാണ് മുസ്ലിം ലീഗ് പഞ്ചായത്ത് നേതൃത്വം മീഡിയ വണ്ണിനോട് പറഞ്ഞത്.
അർഹിക്കുന്ന പ്രാതിനിധ്യം കോൺഗ്രസിന് അവിടെ നൽകിയിട്ടുണ്ടെന്ന് ലീഗ് പറയുന്നു.
Yes, U D F chairman ഉന്നയിച്ച ആരോപണം വാസ്തവ വിരുദ്ധമാണ്.
ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം നൽകാമെന്ന് നേരത്തെ തന്നെ വാക്കു നൽകിയതാണ്, അത് നൽകും.
യെസ്, പി കെ കുഞ്ഞാലിക്കുട്ടി കോൺഗ്രസ് നേതൃത്വത്തിന് വാക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അക്കാര്യം കുഞ്ഞാലിക്കുട്ടിയോടാണ് പറയേണ്ടത് എന്ന് കൂടി പറയുന്നു.
യു ഡി എഫിൽ ഭിന്നതയുണ്ടെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത് അനുചിതമാണെന്ന് Muslim League panchayat secretary Ubaid master media വണ്ണിനോട്.
ഊരകം പഞ്ചായത്തിൽ യു ഡി എഫിൽ കോൺഗ്രസിന് അർഹമായ അംഗീകാരം നൽകിയില്ല എന്നും അതോടൊപ്പം തന്നെ വേണ്ടത്ര പരിഗണന നൽകിയില്ല എന്നും സീറ്റ് നൽകുന്നതിലും അതോടൊപ്പം തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പദവികൾ നൽകുന്നതിലും ലീഗ് വാക്ക് പാലിച്ചില്ല എന്നടക്കമുള്ള ആക്ഷേപം ആരോപണങ്ങൾ കോൺഗ്രസ് നേതൃത്വം കഴിഞ്ഞ ദിവസം ഉന്നയിച്ചിരുന്നു. എന്നാൽ ആ അതിന് മറുപടിയുമായി ഇപ്പോൾ ലീഗ് രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ നമ്മോടൊപ്പം ചേരുകയാണ്. മുസ്ലിം ലീഗിന്റെ ഊരകം പഞ്ചായത്ത് സെക്രട്ടറി ഉബൈദ് മാഷ്, അതോടൊപ്പം തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൾ സമദ് ഉൾപ്പെടെയുള്ളവർ ചേരുന്നു. കോൺഗ്രസിനെ പരിഗണിച്ചില്ല എന്നുള്ളൊരു പരാതിയാണ് അവർ ഉന്നയിക്കുന്നത്.
അല്ല, ഞങ്ങളെ ഊരകം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും കോൺഗ്രസിനെ പരിഗണിച്ച് അവർക്ക് അർഹമായ പ്രാതിനിധ്യം കൊടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഊരകം പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അത്തരത്തിലുള്ള ഒരു സാഹചര്യം തന്നെയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. പിന്നെ നമ്മുടെ യു ഡി എഫ് ചെയർമാൻ ഉന്നയിച്ച ഒരു പ്രസ്താവന അത് സത്യത്തിൽ അനവസരത്തിലും അതുപോലെ തന്നെ വാസ്തവ വിരുദ്ധവുമാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് ഞങ്ങളൊരു എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു. ആ എഗ്രിമെൻ്റ് പ്രകാരം അവർക്കൊരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഞങ്ങൾ ഓഫർ ചെയ്തിട്ടുണ്ട്. അത് പ്രോമിസാണ്. ആ പ്രോമിസ് ഞങ്ങൾ പാലിച്ചിട്ടുണ്ട്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി പിന്നെ കൊടുക്കാമെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർ ജനറൽ സീറ്റിലുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി തന്നെ വേണം എന്നൊരു നിർബന്ധം അവർ മുന്നോട്ട് വെച്ചിരിക്കുകയാണ്.
അത് നേരത്തെ അവർ ആവശ്യപ്പെട്ടു എന്നാണ് അവർ പറയുന്നത്.
പിന്നെ ഇല്ല, നേരത്തെ അങ്ങനെ അഗ്രിമെൻ്റ് ഇല്ല. ഞങ്ങളുള്ള അഗ്രിമെൻ്റ് എന്ന് പറയുന്നത് ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൊടുക്കുക എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് അവർ ജനറൽ സീറ്റ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. അതാണ് നമ്മുടെ പ്രശ്നം.
കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിൽ അങ്ങനെ നേരത്തെ പറഞ്ഞു എന്നാണ് അവർ പറഞ്ഞത്.
അല്ലാതെ അവർ പറയുന്ന ഒരു ഒരു വാദമാണ്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഇൻഫർമേഷൻ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഇനി കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പോലുള്ള നമ്മളെ എം എൽ എ, ഞങ്ങളെ ദേശീയ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലക്ക് കുഞ്ഞാലി സാഹിബ് അങ്ങനെ ഒരു ഓഫർ അവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ പറയേണ്ടത് കുഞ്ഞാലിക്കുട്ടി സാഹിബിനോടാണല്ലോ, അല്ല മീഡിയന്റെ മുന്നിൽ വന്നിട്ടല്ലല്ലോ ഈ വിഷയം പറയാം. കുഞ്ഞാലിക്കുട്ടി സാഹിബിനോട് പറഞ്ഞാൽ കുഞ്ഞാലി സാഹിബ് പരിഹരിക്കുമല്ലോ. യു ഡി എഫിൽ യാതൊരു ഭിന്നതയും ഇല്ല.
ഓൻ പറയുന്ന ഞാൻ രണ്ട് ദിവസം ഫൈവ് കെയുടെ മുകളിലുണ്ടായിരുന്നു യു ഡി എഫ്.
ചെയർമാൻ പറഞ്ഞത് സത്യത്തിൽ അത് അനവസരത്തിലും സത്യസന്ധമായ ഒരു സ്റ്റേറ്റ്മെന്റും അല്ല എന്നാണ് ഞങ്ങൾക്ക് അതിൽ തിരുത്താനുള്ളത്. യു ഡി എഫിൽ ഊരകം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു പ്രതിസന്ധിയും ഊരകത്തില്ല.
ഇനി ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ പറഞ്ഞ് പരിഹരിച്ച് മുന്നോട്ട് പോയി.
അതൊക്കെ പറഞ്ഞ് പരിഹരിക്കാൻ പറ്റുന്ന ലീഡർഷിപ്പ് ഇവിടെ ഉണ്ട്. അങ്ങനെ പരിഹരിക്കേണ്ട കേസായിലുള്ളൂ.
മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് അബ്ദുൾ സമദ് കൂടി ഉണ്ട്. അതായത് ഇനി നമ്മളെ പരിഗണിച്ചില്ലെങ്കിൽ ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നാണ് കോൺഗ്രസ് പറയുന്നത്.
ആളുകൾക്ക് ഫ്രെയിമിലൊരു മാറ്റം വരുമ്പോൾ പുതുമ.
ഇല്ല, അങ്ങനെ നമുക്ക് തോന്നുന്നില്ല. എന്തായാലും അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്.
അപ്പോൾ ഊരകത്തെ പ്രശ്നങ്ങൾ, കാര്യമായ പ്രശ്നങ്ങളില്ലാതെ പരിഹരിച്ച് മുന്നോട്ട് പോകും. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ വെട്ടിത്തുറഞ്ഞ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറയണ്ടായിരുന്നു കോൺഗ്രസ് നേതൃത്വം എന്നാണ്, അതാണ് ലീഗിനൊരു പരിഭവമുള്ളത്.
അതിലാണ് ലീഗിന്റെ പരിഭവം.
ശരി, അപ്പോൾ എന്തായാലും.
ഏതായാലും.